നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്. നമുക്കൊരു 10-30 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളൊരു ചെറുപ്രായത്തിൽ തന്നെ ഈ മുടി നരച്ചു തുടങ്ങുന്നൊരു പതിവ്. അപ്പോൾ നമ്മൾ മുടി ചെറുതായിട്ട് നരച്ചു തുടങ്ങുമ്പോഴേ നമ്മൾ ഉടനെ പോയി നമ്മൾ ഡൈ വാങ്ങിയിട്ട് നമ്മൾ പുരട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലർക്കൊന്നും ഇത് പിടിക്കില്ല, നമ്മുടെ ചർമ്മത്തിന് വരെ ദോഷമായിട്ട് മാറും. ചിലരുടെയൊക്കെ മുടി ഈ ഡൈ അടിക്കുന്നതുകൊണ്ട് പൊഴിഞ്ഞു പോകാനൊക്കെ കാരണമാകുന്നുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡൈ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ പറയുന്ന രീതി വെച്ചാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഡൈ ചെയ്യേണ്ട. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പ്രാവശ്യം ഡൈ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ നിൽക്കും. ചെറുപ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. അകാല നര ഭാഗ്യമെന്നും സാൾട്ട് ആൻഡ് പെപ്പർ സ്റ്റൈൽ എന്നൊക്കെ പറയുമെങ്കിലും പലരും ഉള്ളുകൊണ്ട് നര മാറാൻ ആഗ്രഹിക്കുന്നവരാണ്. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ഈ പ്രശ്നം നേരിടുന്നുണ്ട്. നര ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ അറിഞ്ഞാൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരം കാണാനാകൂ. പാരമ്പര്യവും മുടി എളുപ്പം നരയ്ക്കുന്നതിന് കാരണമായേക്കാം. പോഷകാഹാരക്കുറവും അകാല നരയ്ക്ക് ഇടയാക്കും. കൃത്രിമമായി കറുപ്പിക്കുന്ന പലതരം ഡൈ വിപണിയിൽ ലഭിക്കുമെങ്കിലും അത് ഭാവിയിൽ ശരീരത്തിന് ദോഷം ചെയ്യും. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ മുടി കറുപ്പിക്കാൻ കഴിയും. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. ചായപ്പൊടി 2 ടേബിൾ സ്പൂൺ, കാപ്പിപ്പൊടി 2 ടേബിൾ സ്പൂൺ, വെറ്റില 5 എണ്ണം, ബീട്രൂട്ട് 1 കഷ്ണം, മൈലാഞ്ചി ഇല 5 ടേബിൾ സ്പൂൺ, കറിവേപ്പില 5 ടേബിൾ സ്പൂൺ, നീലയമരി ഇല 5 ടേബിൾ സ്പൂൺ, നെല്ലിക്ക ഒരെണ്ണം. തയ്യാറാക്കേണ്ട വിധം: വെള്ളം ചൂടാക്കി ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ചേർത്ത് നന്നായി തിളപ്പിക്കുക. കുറുകി വരുമ്പോൾ ഇതിലേക്ക് വെറ്റിലയും ബീട്രൂട്ടും കൂടി ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. ശേഷം ഈ വെള്ളം അരിച്ചു മാറ്റി വെക്കണം. ഒരു മിക്സിയുടെ ജാറിൽ മൈലാഞ്ചി ഇല, കറിവേപ്പില, നീലയമരി ഇല, നെല്ലിക്ക എന്നിവ നേരത്തെ തയ്യാറാക്കി വെച്ച വെള്ളം ചേർത്ത് അരിച്ചെടുക്കുക. ഇതിനെ അരിച്ച് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിലാക്കി കുറുക്കിയെടുക്കണം. എന്നിട്ട് 8 മണിക്കൂർ അടച്ചു വെച്ച ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കേണ്ട വിധം: എണ്ണമയം ഒട്ടുമില്ലാത്ത മുടിയിലേക്ക് ഈ ഡൈ പുരട്ടി കൊടുക്കുക. 1 മണിക്കൂർ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് നമ്മുടെ ഈ മുടി കറുപ്പ് നിറമായി തന്നെ നിൽക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.